എല്ലാവർക്കും നമസ്കാരം ട്ടാ. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുന്നറിയാം, നമ്മളെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പിന്നെ ബെവ്കോ LD notification ഡിസംബറിൽ തന്നെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് 10th level എക്സാമുകളും പിന്നെ കമ്പനി ബോർഡ് LGSൻ്റെ ഒരു 7th level എക്സാമും കൂടി ഉണ്ട്. അപ്പോൾ ഈ എക്സാമുകളൊക്കെ നമുക്ക് ഒരു ഏകദേശം 6 മാസത്തിനുള്ളിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് വേണം കേട്ടോ പഠിക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതേപോലുള്ളൊരു സിലബസ് നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഇത് ഞാൻ എൻ്റെ LGSന് വേണ്ടിയിട്ട് പ്രിൻ്റ് എടുത്ത് വെച്ചതാണ് കേട്ടോ, കഴിഞ്ഞ LGSന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഭാഗങ്ങൾ, അതായത് മാത്സിൻ്റെ ഭാഗത്ത് കേട്ടോ, നോക്കട്ടാ. ഈ ഭാഗം നമ്മളുടെ സിലബസിൽ ഇല്ല, പക്ഷേ 10th ലെവലിൻ്റെ പ്രിലിമിനറി എക്സാമിന് വന്ന ഭാഗങ്ങളാണ് കേട്ടോ അത്. എക്സ്ട്രാ ആയിട്ട് കലണ്ടർ, ക്ലോക്ക്, പിന്നെ ഈ ചതുരം, അങ്ങനത്തെ ഭാഗത്തു നിന്നൊക്കെ. അപ്പോൾ സിലബസിൽ ഇല്ലാത്ത ഭാഗത്തുനിന്നും നമുക്ക് പ്രിലിമിനറിക്ക് എക്സാം വരുന്നുണ്ട്. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചപ്പോൾ അതിലെഴുതി വെച്ചതാണ്. പിന്നെ ഇത് 10th ലെവലിൻ്റെ സിലബസാണ്. എൻ്റെ അടുത്ത് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഇല്ല. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന റാങ്ക് ഫയലിൻ്റെ ഈ ഒരു ഇൻഡെക്സിൻ്റെ ഭാഗം ഞാൻ എടുത്തു വെച്ചിരുന്നതാണ് കേട്ടോ. നമ്മൾ ഏത് എക്സാമിനാണ് പ്രിപ്പയർ ചെയ്യുന്നത് അതിൻ്റെ ഇതേപോലുള്ളൊരു സിലബസ് പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം നമുക്ക് ആദ്യമായിട്ട് പഠിക്കേണ്ട ഭാഗം ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ. അതായത് ടെക്സ്റ്റ് ബുക്കിൻ്റെ റാങ്ക് ഫയലുകൾ ഇതേപോലെ മേടിക്കാൻ കിട്ടും. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് റാങ്ക് മേക്കർ വിദ്യാലയത്തിൻ്റെ ഈ പുസ്തകമാണ് കേട്ടോ. ഇത് ഞാൻ പഠിച്ച് പഠിച്ച് കഷ്ണങ്ങളായ കാരണം ഞാനിങ്ങനെ പീസ് പീസാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗങ്ങളും ഓരോ പുസ്തകത്തിൻ്റെ ചട്ടയുടെ ഉള്ളിലേക്ക് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞി ബുക്കുകളായിട്ട് ഇപ്പോൾ കാണുന്നത്. അല്ലെങ്കിൽ ഇത് ഒരൊറ്റയടിക്ക് ഒരു റാങ്ക് ഫയലിൻ്റെ അത്ര ഉണ്ടായിരുന്നൊരു പുസ്തകമായിരുന്നു. ഇത് അതിൻ്റെ ബയോളജിയുടെ ഭാഗമാണ് കേട്ടോ. ഈ ബുക്കിൻ്റെ ഭാഗങ്ങളൊക്കെ പഠിച്ച് തീർത്തതിന് ശേഷം നമുക്കിതിൻ്റെ ക്വസ്റ്റ്യൻ പൂളും പിന്നെ ടീച്ചേഴ്സ് ഹാൻഡ് ബുക്കും കൂടി കവർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൻ്റെ റാങ്ക് ഫയൽ ഞാൻ ആദ്യം പഠിച്ച് തീർത്തു. എന്നിട്ട് ഒരു നോട്ട് പുസ്തകം എടുത്തിട്ട് ഇതിൻ്റെ ഓരോ ചാപ്റ്ററിൻ്റെ പേരുകൾ എഴുതും. എന്നിട്ട് അതിൻ്റെ ഭാഗത്തുനിന്ന് ഇതേപോലെ ക്വസ്റ്റ്യൻ പൂളും പിന്നെ ടീച്ചേഴ്സ് ഹാൻഡ് ബുക്കിലുള്ള എക്സ്ട്രാ പോയിൻറ്റ്സ് അത് കുറേ ടെലഗ്രാം ചാനലിൽ നിന്നൊക്കെ നമുക്ക് അതിൻ്റെ PDF അങ്ങനെ തന്നെ കിട്ടും കേട്ടോ, ടീച്ചേഴ്സ് ഹാൻഡ് ബുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് എടുക്കുക. എന്നിട്ട് അതേപോലെ നമ്മളെല്ലാം വായിച്ച് നോക്കിയിട്ട് ഇതേപോലെ നമുക്ക് അറിയാത്തതും എക്സ്ട്രാ ഒരു പോയിൻ്റാണ് അതിലില്ല, ഇതുവരെ കാണാത്തതാണെന്ന് തോന്നണമൊക്കെ ഇതേപോലെ എഴുതി വെക്കും കേട്ടോ. ഇതൊക്കെ ഒരു എക്സാമിന് വന്ന ക്വസ്റ്റ്യനാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ചു തന്നത്. പിന്നെ ഇത് ഒരു ക്വസ്റ്റ്യൻ ബോർഡിലെ ക്വസ്റ്റ്യനാണ്.
അതിൽ സ്വരൂപങ്ങളുടെ സൈനിക കൂട്ടങ്ങൾ എന്നിട്ട് 3 പേരുകൾ തന്നിട്ടുണ്ട്. അരിശിപ്പിടി ജനം, പടമല നായന്മാർ, ലോകര്. ഇതതിൻ്റെ 3 ഉത്തരമാണ്. അപ്പോൾ ഇതേപോലുള്ള പോയിൻറ്റ്സൊക്കെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ടാവില്ല. ഇതൊക്കെ നമുക്ക് ഹാൻഡ് ബുക്കിൽ നിന്നും ക്വസ്റ്റ്യൻ പൂളിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ക്വസ്റ്റ്യൻ പൂളിൽ നിന്നും ഹാൻഡ് ബുക്കിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് എല്ലാ പുസ്തകത്തിൽ നിന്നും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ ഹാൻഡ് ബുക്കും ക്വസ്റ്റ്യൻ പൂളൊക്കെ തയ്യാറാക്കിയിരുന്നത്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് പഴയ ടെക്സ്റ്റ് ബുക്കിൻ്റെ ക്വസ്റ്റ്യൻ പൂളും ഹാൻഡ് ബുക്കാണ്. അങ്ങനെ ഞാൻ ഒരുവിധം എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും സയൻസ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഞാനിതേപോലെ ഒരു നോട്ട് ബുക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് എക്സാമുകൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു. പിന്നെ ഞാൻ പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എല്ലാ പോയിൻറ്റ്സും ഇതേപോലെ എഴുതിയിട്ടാണ് പഠിച്ചിരുന്നത്. പിന്നെ പഴയ ടെക്സ്റ്റ് കഴിഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ പുതിയ ടെക്സ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ 5, 7, 9-ൻ്റെ പുതിയ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടല്ലോ, ആ ബുക്കിൻ്റെ റാങ്ക് ഫയലിൻ്റെ ഇൻഡെക്സാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പുസ്തകമാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇതിൽ നമുക്ക് ടീച്ചേഴ്സ് ഹാൻഡ് ബുക്കും ക്വസ്റ്റ്യൻ പൂളും പുറമെ തപ്പി നടക്കേണ്ട കാര്യമില്ല. അതായത് പഴയ ടെക്സ്റ്റ് ബുക്ക് പഠിച്ചപ്പോൾ ഞാനിതൊക്കെ എക്സ്ട്രാ തപ്പിപ്പോയി കുറേ സമയം എടുത്തിട്ടാണൊക്കെ പ്രിപ്പയർ ചെയ്തതും എഴുതിയെടുത്തതൊക്കെ. പക്ഷേ ഈ പുതിയ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഈ ബുക്കിൽ എല്ലാതും ഭയങ്കര അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ടെക്സ്റ്റ് ബുക്ക് മാത്രം പഠിച്ചുകൊണ്ട് നമുക്ക് എല്ലാ ഭാഗവും കവർ ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് ഒരു ചായ കുടിച്ചതിന് ശേഷം നമ്മളുടെ റാങ്ക് ഫയലും കൂടി എടുക്കാനുണ്ട് കേട്ടോ. ഇത് LGSൻ്റെ ഒരു റാങ്ക് ഫയലാണ്. അപ്പോൾ ഇതിലും നമുക്ക് പഠിക്കേണ്ട എല്ലാ ഭാഗങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം നമ്മൾ എപ്പോഴും മുൻഗണന കൊടുക്കേണ്ടത് ടെക്സ്റ്റ് ബുക്കിന് തന്നെയാണ്. ടെക്സ്റ്റ് ബുക്ക് പുതിയതും പഴയതൊക്കെ പഠിച്ച് തീർത്തതിന് ശേഷം മാത്രം നിങ്ങളെല്ലാവരും റാങ്ക് ഫയൽ എടുത്താൽ മതി. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. PYQ, ഇതെൻ്റെ കയ്യിലുള്ള PYQ print out എടുത്തതാണ്. ഇതിന് ഇത്രയും കട്ടിയുണ്ട് കേട്ടോ ഓരോന്നിനും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണത്തിലാക്കിയിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തത്. അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ മറയ്ക്കുമ്പോൾ ഒരുപാട് കനം വരും ആ പുസ്തകത്തിന്. അപ്പോൾ ഇതിങ്ങനെ ഡെയിലി ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യണം കേട്ടോ. ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് ഞാൻ ചെയ്യണ രീതി ഞാനൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതി എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ PSCയിൽ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ കവർ ചെയ്യേണ്ടത്. പിന്നെ ഇതേപോലെ PYQ ചെയ്ത് നോക്കാം. അപ്പോൾ PYQന്ന് കിട്ടാത്ത ഭാഗങ്ങളൊക്കെ റാങ്ക് ഫയലിൽ നിന്ന് വരുന്ന ഭാഗങ്ങളായിരിക്കും. അപ്പോൾ അതേത് ഭാഗങ്ങളാണെന്നൊക്കെ നമുക്ക് അങ്ങനെ അറിയാൻ പറ്റും കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ പാഠഭാഗമില്ലേ, അതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ LDCയുടെ സമയത്ത് വന്നൊരു ക്വസ്റ്റ്യനാണ് കേട്ടത്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ക്വസ്റ്റ്യനാണ്.
ഈ ജലവിഭാജകമായി പ്രവർത്തിക്കുന്നത് എന്ത് എന്നിട്ട് അതിന്റെ ആൻസർ പശ്ചിമഘട്ടമായിരുന്നു. ഇപ്പം ഞാനിത് കാണിച്ചു തരാൻ കാരണം നമ്മളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നതാണ്. അപ്പം നമുക്ക് ഇത്തരം കാര്യങ്ങളൊന്നും റാങ്ക് ഫയൽ ഉണ്ടാവില്ല കേട്ടോ. അതായത് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്, ആ ഒരു ചോദ്യങ്ങളൊന്നും നമ്മളുടെ ഒരു റാങ്ക് ഫയലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതേപോലെ റാങ്ക് ഫയലിൽ നിന്ന് വരുന്ന ഭാഗങ്ങളിൽ ടെക്സ്റ്റ് ബുക്കിലും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇമ്പോർട്ടന്റ് തന്നെയാണ്. അത് ഏത് ഭാഗത്താണോ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വരുന്നത്, ഏത് ഭാഗത്തു നിന്നാണോ റാങ്ക് ഫയലിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നത്, അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു ടാസ്ക്. അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ PYQ question പേപ്പറുകളൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്കതൊക്കെ എളുപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ SCERTയും റാങ്ക് ഫയലും PYQ ഒക്കെ നമ്മൾ നല്ലൊരു ടൈം ടേബിൾ ഇട്ട് പഠിച്ച് നമുക്ക് എളുപ്പം എക്സാമുകളാകുമ്പോഴേക്കും ഈ ഭാഗങ്ങളൊക്കെ കവർ ചെയ്ത് നല്ലൊരു മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും നന്നായിട്ട് ഉഷാറായിട്ട് പഠിക്കാൻ തുടങ്ങിക്കോട്ടോ.